എൻ്റെ പേര് റിയ, ഇതെൻ്റെ ഹസ്ബൻഡ് ജോർജ്. ഞങ്ങൾ കൊച്ചിയിൽ നിന്നാണ് വരുന്നത്. ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത് ഡിസംബർ 20, 2025. ഞങ്ങൾ പുത്തൻകുരിശ് വേളൂർ ഇടവക അംഗങ്ങളാണ്. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് 8 മാസമായിട്ടുണ്ട്. കഴിഞ്ഞ നവംബർ മിഡോടുകൂടെ എൻ്റെ ഹസ്ബൻഡിന് ഇതുപോലെ തന്നെ ഭയങ്കരമായിട്ട് പനി ഉണ്ടായി. പനി അതിതീവ്രമായിട്ടുള്ള പനിയും തലവേദനയും സ്റ്റാർട്ട് ചെയ്തായിരുന്നു. അവൻ ബാംഗ്ലൂരാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവിടെ നിന്ന് ഒരു പ്രൈം അനാലിസിസിൽ ക്ലിനിക്കിൽ പോയി പ്ലേറ്റ്ലെറ്റ്സ് കുറയുന്ന കണ്ട് ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പോൾ അവർ പറഞ്ഞത് ഡെങ്കു ആയിരിക്കും, നമുക്കൊന്നുകൂടി റീടെസ്റ്റ് ചെയ്യാം. പക്ഷേ ഡെങ്കു എല്ലാം നെഗറ്റീവായിരുന്നു, പനിയാണെങ്കിൽ കുറയുന്നുണ്ടായിരുന്നില്ല. സോ അവൻ നാട്ടിലേക്ക് എത്തി. ഞങ്ങൾ രാജഗിരിയിൽ പോയി അഡ്മിറ്റ് ചെയ്തു. അപ്പോൾ പനി എന്ന് പറയുന്നത് 104 തന്നെയാണ്. എപ്പോഴും സ്റ്റാർട്ടിങ്ങിൽ 100 ആയിരുന്നു, പിന്നെ അത് ഗ്രാജുവലി ഇൻക്രീസ് ചെയ്ത് 104ആയി. അങ്ങനെ ഞങ്ങളവിടെ ഒരാഴ്ചത്തോളം അഡ്മിറ്റ് ആയിട്ടുണ്ട്. അന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈറൽ ഫീവർ എന്നാണ് അവർ നമ്മൾ വിചാരിച്ചുകൊണ്ടിരുന്ന ഡെങ്കു, ടൈഫോയിഡ്, അങ്ങനെ എല്ലാവിധ ടെസ്റ്റുകളും ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാം നെഗറ്റീവാണ്. ഡെയിലി ബ്ലഡ് എടുക്കുന്നു, ടെസ്റ്റ് ചെയ്യുന്നു, എല്ലാം നെഗറ്റീവ്. ഞങ്ങൾക്ക് എന്താണ് റീസൺ എന്ന് ഇതുവരെ അറിയുന്നുണ്ടായിരുന്നില്ല. ലാസ്റ്റ് അവർ ഒന്നുമില്ലാഞ്ഞിട്ട് അവർ ലാസ്റ്റ് പെറ്റ് സ്കാൻ സജസ്റ്റ് ചെയ്തു. അപ്പോൾ ഒന്നും ഒരു പനിയായിട്ട് വന്ന ഒരാൾ പെറ്റ് സ്കാനിലേക്ക് പോയപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ടെൻഷനായി. അപ്പം എനിക്ക് ഭയങ്കര വിഷമമായിട്ട് ഞാൻ അപ്പോൾ എനിക്ക് ഈ കൃപാസനത്തിനെ പറ്റി എൻ്റെ അമ്മ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതും പ്രകാരം എനിക്ക് അറിയുന്നതുമായി ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിക്കാമെന്ന് എൻ്റെ മനസ്സിൽ, ഇവന് പെറ്റ് സ്കാൻ ഓക്കെ ആണെങ്കിൽ ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിക്കാമെന്ന് ഞാൻ എൻ്റെ മനസ്സിൽ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അന്ന് പെറ്റ് സ്കാനിൻ്റെ റിസൾട്ട് വന്നു. പെറ്റ് സ്കാനിലൊന്നും ഒന്നും ഉണ്ടായില്ല. അപ്പോൾ എനിക്ക് സമാധാനമായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ അപ്പോഴും നമ്മുടെ പോയിന്റ് നമ്മുടെ എന്താണെന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഞങ്ങളോട് ആദ്യം പറഞ്ഞത് പെറ്റ് സ്കാനിന് ഒന്നും കിട്ടിയില്ലെങ്കിൽ ബോൺ മാരോ എന്ന് പറയുന്ന ഇത് സജസ്റ്റ് ചെയ്തിരുന്നു. പക്ഷേ അവരപ്പം ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു ബോൺ മാരോ ചെയ്യണ്ട, നമ്മൾ ഓൾറെഡി ഫൈനൽ ചെയ്തു, ഇതൊരു HLH എന്ന് പറയുന്ന ഒരു ഇമ്മ്യൂൺ ഡിസോർഡർ ആണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾക്ക് ഇതിനെപ്പറ്റി ഒട്ടും അവെയർ അല്ല. ഇവർ പറഞ്ഞത് സ്റ്റിറോയിഡ് സ്റ്റാർട്ട് ചെയ്യാമെന്നാണ്. അപ്പോൾ സ്റ്റിറോയിഡ് സ്റ്റാർട്ട് ചെയ്യുന്നതിനെ പറ്റി എനിക്ക് വലിയ കുഴപ്പം തോന്നിയില്ല, ചെറിയ ഗ്രാജുവലി കൊടുക്കുന്നതിനൊന്നും പ്രശ്നമല്ല. പക്ഷേ എല്ലാവരും എന്നോട് പറഞ്ഞു. പക്ഷേ ഞാൻ ആ ഡോക്ടേഴ്സിനോട് ചോദിച്ചപ്പോൾ ഡോക്ടേഴ്സ് ഞാൻ ചോദിച്ചു ഇത് കൊടുത്തു കഴിഞ്ഞാൽ മാറുമോ ഞാൻ ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു അവർക്കത് ഉറപ്പില്ല, അതിൽ മാറുന്നൊന്നും ഉറപ്പില്ല, ചിലപ്പോൾ നമുക്കതൊരു ഇൻഫെക്ഷൻ ആവാം, അങ്ങനെ എന്ത് വേണമെങ്കിലും സംഭവിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് വീണ്ടും ടെൻഷനായി, കാരണം നമുക്ക് സ്റ്റിറോയിഡ് കൊടുത്തിട്ടും മാറില്ലെങ്കിൽ നമുക്കതൊരു ഉറപ്പായിട്ടും നമുക്കൊന്നും പറയാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഓക്കെ ഒരു സെക്കൻഡ് ഒപ്പീനിയൻ എന്ന് ഇവർ ഇത് കൺഫേം ചെയ്തിരിക്കുന്നത് ആകപ്പാടെ നമ്മുടെ ഒരു ഫെറിറ്റിൻ എന്ന് പറഞ്ഞ ലെവലുണ്ട്, അത് അവൻ്റെ ഗ്രാജുവലി ഒരു 250 ലെവൽ വരേണ്ടത് അത് 3000 എബോ ആണ് ഇവന് കാണിക്കുന്നത്. അപ്പോൾ അങ്ങനെ അത് HLH എന്ന് പറയുന്ന ഒരു അസുഖമായിട്ടാണ് പറഞ്ഞത്. അപ്പോൾ ഞാനപ്പോൾ ഞങ്ങൾ സെക്കൻഡ് ഒപ്പീനിയന് വേണ്ടിയിട്ട് വെല്ലൂരിക്ക് നമ്മൾ പോകാൻ റെഡിയായി. നമുക്ക് അന്നേ ദിവസം എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ഇങ്ങോട്ട് വരാൻ. പക്ഷെ എനിക്കിവിടെ വന്നേ പറ്റൂ എന്ന് എൻ്റെ മനസ്സ് പറഞ്ഞുകൊണ്ടേയിരുന്നു. ഞാൻ അന്നേ ദിവസം ഞാൻ എൻ്റെ ആൻറ്റീൻ്റെ കൂടെ ഞങ്ങൾ ഒരു 3 മണി 4 മണിക്ക് ഞാൻ അവിടെ നിന്ന് പുറപ്പെട്ട് ഞാൻ ഇവിടെ ഒരു 5 മണി ആ റേഞ്ചിൽ വൈകുന്നേരത്തിലാണ് ഞാൻ ഇവിടെ എത്തുന്നത്. ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ചു. അപ്പോൾ ഇവിടെ ഒരു സിസ്റ്റർ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു. അപ്പോൾ സിസ്റ്റർ പറഞ്ഞു ഇതെല്ലാം മാറുമ്പോൾ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെ, ഞാൻ അതെല്ലാം വിചാരിച്ചു. പക്ഷെ ഞാൻ ഇവിടെ വെച്ച് തന്നെ എനിക്ക് ഇവിടെ നിന്ന് ഇറങ്ങിയത് മുതൽ എനിക്ക് ഭയങ്കര ഒരു കോൺഫിഡൻസ് ആയിരുന്നു. അതുവരെ ഞാൻ ഭയങ്കര ഡൗട്ട്ഫുൾ ആയിരുന്നു, എന്താ ചെയ്യണ്ടേ, എന്താണെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. ഞാൻ അന്നേ ദിവസം മുതൽ പ്രാർത്ഥിക്കുന്നുണ്ട്. ഞാൻ ഒരു ഡേറ്റ് എൻ്റെ മനസ്സിൽ തന്നെ ഉണ്ട്, ഡിസംബർ 7 അവൻ്റെ അസുഖം മാറും മാറുമെന്ന് ഞാൻ തന്നെ എൻ്റെ മനസ്സിൽ പറയാൻ തുടങ്ങി. എല്ലാവരും എന്നോട് ചോദിച്ചു, നിനക്ക് എവിടെ നിന്നാണ് ഈ കോൺഫിഡൻസ് വരുന്നതെന്ന് ചോദിച്ചു. അങ്ങനെ ഞാൻ ഓൺ the വേയിൽ ഇവർ, അതായത് ഇവിടെ നിന്ന് വെല്ലൂർ വരെ 10 അവേഴ്സോളം ട്രാവൽ ചെയ്തും കാറിലാണ് ഇവനെ കൊണ്ട് പോകുന്നത്. ഇവൻ്റെ ഒരു അവസ്ഥ കണ്ടിട്ട് എനിക്ക് അതൊക്കെ ഭയങ്കര ഇമ്പോസിബിൾ ആയിട്ടായിരുന്നു തോന്നിയത്. പക്ഷെ ഞാൻ ഓൺ the വേയിൽ ആലുവയിൽ നിന്ന് കയറി, എന്നിട്ട് ഞങ്ങൾ വെല്ലൂർ വരെ ട്രാവൽ ചെയ്തു. വെല്ലൂർ, പക്ഷേ ആ വെല്ലൂർ പോയത് മീൻസ് ആ ഒരു ടൈം മുതൽ അവൻ്റെ ഫീവറിൻ്റെ എപ്പിസോഡ്സ് കുറയാൻ തുടങ്ങി. ഇനി
അല്ല, ഇപ്പോൾ ഇവള് പറഞ്ഞ പോലെ നമ്മൾ വെല്ലൂരിലേക്ക് എത്തി. വെല്ലൂരിൽ എത്തുന്ന ഇപ്പോൾ നമ്മൾ രാജഗിരിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ എൻ്റെ ഫെറിറ്റിൻ്റെ ലെവല് ഓൾമോസ്റ്റ് 3000 എബവ് ആണ്. കാരണം ഇപ്പോൾ നമ്മൾ ഒരു ദിവസം തൊട്ട് തലേ ദിവസം ചെക്ക് ചെയ്യുമ്പോൾ, രാജഗിരിയിൽ എല്ലാ ദിവസവും ബ്ലഡ് ടെസ്റ്റ് ഉണ്ട്. അപ്പോൾ ബ്ലഡ് ടെസ്റ്റ് തൊട്ട് തലേ ദിവസം ചെക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ ലെവലെന്ന് പറഞ്ഞാൽ 1500 ആണ്. അതിൻ്റെ പിറ്റേ ദിവസം ടെസ്റ്റ് ചെയ്യുമ്പോൾ എൻ്റെ ഫെറിറ്റിൻ ലെവൽ നേരെ 3000 ആയി. അപ്പോൾ അങ്ങനെയാണ് രാജഗിരി കൺഫേം ചെയ്തത് HLH എന്ന്. കാരണം HLHൻ്റെ ഇതാണ് ലൈക്ക് ഓരോ ദിവസവും ഫെറിറ്റിൻ ലെവൽ നേരെ ഡബിൾ ആവും എന്നുള്ളത്. അപ്പോൾ ഇൻഫെക്ഷൻ അങ്ങനെയാണ്, അത് ഡബിൾ ആയിക്കൊണ്ടിരിക്കും. അപ്പോൾ അതാണ് അവർ നേരെ സ്റ്റിറോയിഡ് സ്റ്റാർട്ട് ചെയ്യണമെന്ന് പറഞ്ഞത്. അപ്പോൾ നമുക്ക് സ്റ്റിറോയിഡ് സ്റ്റാർട്ട് ചെയ്യാൻ ഇപ്പോൾ നമ്മുടെ കുടുംബത്തിൽ നിന്ന് ഒരു ഡോക്ടർ അങ്ങനെ അങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ സ്റ്റിറോയിഡ് സ്റ്റാർട്ട് ചെയ്യാൻ എല്ലാവർക്കും തന്നെ ഒരു ബുദ്ധിമുട്ടായിരുന്നു. കാരണം അതും ഈ പറഞ്ഞ പോലെ ലൈക്ക് മാറുമെന്നുള്ള ഉറപ്പില്ല. അപ്പം അങ്ങനെയൊക്കെ വന്നപ്പോഴാണ് നമ്മൾ വെല്ലൂർക്ക് ഷിഫ്റ്റ് ചെയ്യുന്നത്. ഇവളിവിടെ വന്ന് വെല്ലൂരിൽ വന്ന് ഇവിടെ കൃപാസനത്തിൽ ഒന്ന് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഓൺ the വേയിലാണ് ഇവൾ നമ്മളായിട്ട് ജോയിൻ ചെയ്തത്. കാരണം നമ്മളവിടെ നിന്ന് ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തായിരുന്നു. അപ്പോൾ അങ്ങനെ ഓൺ the വേയിൽ അവൾ ജോയിൻ ചെയ്തു. നമ്മൾ വെല്ലൂരിലെത്തി വീണ്ടും ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ നേരെ എൻ്റെ ഇത് 1500 ലൈക്ക് 1500-ലേക്ക് മാറുകയാണ് ചെയ്തത്. ഇവളിപ്പോൾ ഇവിടെ നിന്ന് കൊണ്ടുവന്ന തേന്, ഉപ്പ്, പിന്നെ തൈലം എന്നെ തേക്കുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്ന് മീൻസ് അത് മാത്രമല്ല വേറെ മെഡിക്കേഷനോ കാര്യങ്ങളോ ഒന്നും നമ്മൾ രാജഗിരി ടു വെല്ലൂർ ചെയ്തപ്പോൾ ഒന്നും തന്നില്ല. അപ്പോൾ ആ 10 hours ട്രാവലിനുള്ളിൽ പിന്നെ ഞാൻ ചെന്ന് വെല്ലൂർ ചെന്ന് അഡ്മിറ്റ് ആവാൻ വേണ്ടി നോക്കിയപ്പോൾ അന്നേരം എൻ്റെ ഫെറിറ്റിൻ ലെവൽ 1500 ആണ്. അപ്പോൾ വെല്ലൂരിൽ എന്ന് വെച്ചാൽ അവർ ഈ HLH എന്ന് പറയുന്ന രോഗം ലൈക്ക് അത് അവർ കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്തു. പിന്നെ നോക്കുമ്പോൾ ഈ പറഞ്ഞ പോലെ നമ്മുടെ ബ്ലഡ് ഇൻഫെക്ഷൻ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എനിക്കവിടെ വെല്ലൂർ വെച്ചിട്ട് വേറെ മെഡിക്കേഷൻ ഒന്നും സ്റ്റാർട്ട് ചെയ്തില്ല, ബട്ട് എല്ലാം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ പനിയാണെങ്കിലും നമ്മൾ ഫസ്റ്റ് എനിക്കൊരു 2 hours like രാജഗിരിയിൽ വെച്ചിട്ട് നമുക്ക് എന്തെങ്കിലും തന്നെ 2 hours. 2 അവേഴ്സിനുള്ളിൽ എൻ്റെ പനി കുറഞ്ഞാലും 2 hours കഴിഞ്ഞാൽ പിന്നെ വീണ്ടും ഈ 1004-ലേക്ക്, സോറി 104-ലേക്ക് എൻ്റെ പനി വീണ്ടും വരും. പക്ഷേ വെല്ലൂരിലെത്തി കഴിഞ്ഞപ്പോഴേക്കും പിന്നെ അതിൻ്റെ ഗ്യാപ്പ് കൂടി, ലൈക്ക് 8 hours ആയി ആദ്യം. പിന്നെ അത് കുറഞ്ഞ് കുറഞ്ഞ് നമുക്ക് ഈ പറഞ്ഞ ഡിസംബർ 7 കൂടി എൻ്റെ പനി കംപ്ലീറ്റ്ലി മാറി.
അവന് പനി ഉണ്ടായിരുന്ന സമയത്ത് ഞാൻ ഇവിടുന്ന് കിട്ടിയിട്ടുണ്ടായിരുന്ന തേനും ഉപ്പൊക്കെ ഞാൻ എന്നവന് കൊടുത്ത് ഞങ്ങൾ പ്രാർത്ഥിക്കുമായിരുന്നു. ഞങ്ങൾ പിന്നെ അതുപോലെ തന്നെ എനിക്ക് വേറൊരു അനുഭവം പറയാനുണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവൻ ബാംഗ്ലൂർ വർക്ക് ചെയ്യുന്നു, ഞാൻ കൊച്ചിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ഞങ്ങൾ ഒന്നിച്ച് വർക്ക് ചെയ്യണമെന്നായിരുന്നു, മീൻസ് ഒരുമിച്ച് ഒരേ ലൊക്കേഷനിൽ നിൽക്കണമെന്നായിരുന്നു ഞങ്ങളുടെ ആഗ്രഹം ഉണ്ടായിരുന്നത്. ഞങ്ങൾ സോഫ്റ്റ്വെയർ ഡെവലപ്പേഴ്സ് ആയിരുന്നു. അപ്പോൾ ഞങ്ങൾക്കെന്ന് പറഞ്ഞാൽ ഒന്നിച്ച് നിൽക്കണം എന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരേ ലൊക്കേഷനിലേക്ക് ഞങ്ങൾ ട്രൈ ചെയ്യായിരുന്നു. അപ്പോൾ ഞാൻ ഇതിന് മുന്നേ, ഇവന് ഈ അസുഖം വരുന്നതിന് മുന്നേ ഞാൻ ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് എത്ര പറഞ്ഞിട്ടും ഞാൻ എൻ്റെ ഒരു 100 ഞാൻ കൊടുത്തിട്ടുണ്ട്. പക്ഷേ എത്ര ചെയ്തിട്ടും എനിക്ക് ഇൻ്റർവ്യൂസ് ഒന്നും ക്ലിയർ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഞാൻ ഇവിടെ വന്ന് ഞാൻ ഇത് പ്രാർത്ഥിച്ച് എല്ലാം കഴിഞ്ഞ് നെക്സ്റ്റ് ഞങ്ങൾ ഡിസ്ചാർജ് ചെയ്ത് ഞാൻ തിരിച്ചു വന്നു. നെക്സ്റ്റ് ഡേ തന്നെ എനിക്ക് 2 ഇൻ്റർവ്യൂസ് തന്നെ വന്ന് ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഭയങ്കര എക്സോസ്റ്റഡ് ആയി, ഞാൻ ഒട്ടും പ്രിപ്പയർഡും ആയിരുന്നില്ല. കാരണം ഞാൻ ഇത്രയും മെൻ്റലി എക്സോസ്റ്റഡ് ആയി നിൽക്കുന്ന സമയത്ത് ഞാൻ ഒട്ടും പ്രിപ്പയർഡ് അല്ല. ഞാൻ ഇവനോട് തന്നെ പറഞ്ഞു, ഞാൻ വെറുതെ ഒന്ന് ജസ്റ്റ് അറ്റൻഡ് ചെയ്യുന്നേ ഉള്ളൂ. പക്ഷെ ഞാൻ ആകെപ്പാടെ ഞാൻ കയറുന്നതിന് മുന്നേ ഞാൻ ഇങ്ങനെ പറഞ്ഞ, എനിക്ക് മാതാവിനോട് ഞാൻ പറഞ്ഞു, മാതാവ് എനിക്ക് ഈ ഒരു കോഡ് മാത്രമേ അറിയുള്ളൂ, എനിക്കിത് വന്നാൽ മാത്രമേ സോൾവ് ചെയ്യാൻ പറ്റുള്ളൂ. ഇത് പറഞ്ഞിട്ട് തന്നെ ഞാൻ കയറുന്നത്. അപ്പോൾ എനിക്ക് ആദ്യത്തെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. അപ്പം ഞാൻ ആ അറിയുന്ന ആ ക്വസ്റ്റ്യൻ മാത്രമാണ് എനിക്ക് വന്നത്. അതുപോലെ തന്നെ എനിക്ക് അടുത്തൊരു ക്വസ്റ്റ്യൻ കിട്ടിയപ്പോൾ ആ ക്വസ്റ്റ്യനും ഞാൻ ഇങ്ങനെയൊന്നും സോൾവ് ചെയ്യുന്ന ഒരാളായിരുന്നില്ല. അപ്പോൾ എനിക്ക് പെട്ടെന്ന് തന്നെ അത് സോൾവ് ചെയ്യാൻ പറ്റി. അവർ ഭയങ്കര ഇമ്പ്രസ്ഡ് ആയിരുന്നു എന്നെപ്പറ്റി. അത് കഴിഞ്ഞ് അടുത്ത ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. അതെനിക്കൊരു ഇഷ്ടമുള്ള കമ്പനിയായിരുന്നു. അപ്പോൾ അതിലേക്ക് ഒറ്റ റൗണ്ടിൽ തന്നെ എന്നെ സെലക്ട് ചെയ്തു. എൻ്റെ പ്രോസസ്സ് ഭയങ്കര സ്പീഡി ആയിട്ട് ചെയ്തു. എനിക്ക് പെട്ടെന്ന് തന്നെ ഓഫർ ലെറ്റർ കിട്ടി. എല്ലാം കൊണ്ടും ഞാൻ വളരെ ഞാൻ അപ്പോൾ ഇവനോട് തന്നെ പറഞ്ഞു, ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കാൻ സ്റ്റാർട്ട് ചെയ്ത മുതൽ തന്നെ എനിക്ക് നല്ല പോസിറ്റീവായിട്ടുള്ള ചേഞ്ചസ് ആണ് എൻ്റെ ലൈഫിൽ ഉണ്ടായിട്ടുള്ളത്. അതുപോലെ തന്നെ ഞങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് ഇത്രേ ആയിട്ടുള്ളെങ്കിലും ഞങ്ങൾ എന്നും പള്ളിയിൽ പോകുന്നതോ അങ്ങനെയൊന്നും ഞങ്ങളുടെ ലൈഫിലില്ല. ഞങ്ങൾ ഞായറാഴ്ച പോലും പള്ളിയിൽ പോകാറില്ല. ഞങ്ങൾ വളരെ അതായത് ഒരു 2 വട്ടമൊക്കെ കല്യാണം കഴിഞ്ഞിട്ട് ഞങ്ങൾ പള്ളിയിൽ പോയിട്ടുള്ളൂ. പക്ഷേ ഞങ്ങൾ ഇപ്പോൾ റെഗുലറായിട്ട് എല്ലാ സൺഡേസും ഞങ്ങൾ പള്ളിയിൽ പോവാറുണ്ട്. അതുപോലെ തന്നെ ഞങ്ങൾ സന്ധ്യാപ്രാർത്ഥന പ്രാർത്ഥിക്കാറുണ്ട്, ഞങ്ങൾ ഒന്നിച്ച് പ്രാർത്ഥിക്കാറുണ്ട്. അല്ലെങ്കിൽ ഇവൻ പ്രാർത്ഥിക്കാന്ന് പറയുമ്പോൾ എണീറ്റ് പോവും. പക്ഷെ ഇപ്പം ഞങ്ങൾ ഒന്നിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്.
ഇങ്ങനെ ഒരുപാട് നന്ദി, ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾക്ക് ഇവിടെ വന്നോട് ലഭിച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ കാരുണ്യ പ്രവർത്തികളായിട്ട് പേപ്പർ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഞങ്ങൾ ഇങ്ങനെ ഡൊണേഷൻസും കാര്യങ്ങളെല്ലാം കൊടുക്കാറുണ്ട്. ഇപ്പോൾ ഷോർട്ട് സ്പാനാണ്, അപ്പോൾ അതിനുള്ളിൽ ഞങ്ങൾ ഇത്ര എത്തിയിട്ടുള്ളൂ. ഞങ്ങൾ ഇനിയും ചെയ്യും. പിന്നെ ഇത്രയും തന്ന മാതാവിനും തിരുക്കുമാരനും ഞാൻ 1000 നന്ദി പറയുന്നുണ്ട്. ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും 1000 നന്ദി.
എസെക്കിയേൽ പ്രവാചകൻ്റെ പുസ്തകത്തിൽ നിന്ന് 36-ാം അധ്യായം 26-ാം തിരുവചനം. ഒരു പുതിയ ഹൃദയം നിങ്ങൾക്ക് ഞാൻ നൽകും, ഒരു പുതിയ ചൈതന്യം നിങ്ങളിൽ ഞാൻ നിക്ഷേപിക്കും. നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് ശിലാഹൃദയം എടുത്തു മാറ്റി മാംസള ഹൃദയം നൽകും. നമുക്ക് മാംസള ഹൃദയം നൽകാൻ വേണ്ടി ദൈവമായ കർത്താവ് നമ്മെ ഒരുക്കുന്ന ഒരു വലിയ പദ്ധതിയാണ് ഉടമ്പടി എന്ന പ്രാർത്ഥനാ പദ്ധതി. പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് പറഞ്ഞത് ദുരന്തമുണ്ടാകാൻ പോകുന്നു എന്നാണ്. നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന വിശ്വാസ ദുരന്തങ്ങൾ, നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന തകർച്ചകൾ, അപ്രതീക്ഷിതമായി വരുന്ന രോഗാവസ്ഥകളിലെല്ലാം പരിശുദ്ധ അമ്മ നമ്മെ സഹായിക്കുന്നത് നമ്മുടെ ദുരന്തങ്ങളിൽ നിന്ന് നാം രക്ഷപ്പെടാൻ വേണ്ടിയാണെന്നാണ് റിയ ജോർജ് ഇവിടെ ഏറ്റുപറയുന്നത്. ഇവർ രണ്ടുപേരും ഹൈലി ക്വാളിഫൈഡ് ആയിട്ടുള്ള, എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള IT software ഡെവലപ്പേഴ്സാണ്. ഇവർക്കൊന്നിനും തന്നെ ഒരു കുറവുണ്ടാവുകയില്ല. ന്യൂലി മാരീഡ് കപ്പിൾ വളരെ സന്തോഷകരമായൊരു ജീവിതത്തിലേക്ക് പ്രവേശിച്ചപ്പോൾ അവർക്ക് ദൈവം എന്നത് ഒരു അവർ ജനിച്ചു വളർന്നപ്പോൾ ഉണ്ടായ പാരമ്പര്യങ്ങൾ കൈമാറിയ ഒരു വസ്തുത മാത്രമായിരുന്നു. പക്ഷേ ദൈവത്തിൻ്റെ ആവശ്യം വന്നത് ഒരു വലിയ ഒരു ഒന്നൊന്നര ആവശ്യമായി എന്ന് റിയ ഇവിടെ ഏറ്റുപറയുകയാണ്. സമയച്ചുരുക്കത്തിൻ്റെ അമ്മ ജോർജിന് വന്ന ഒരു വലിയ അസുഖത്തിൽ നിന്ന് വളരെ ജീവിതഭാരം ഒട്ടും തന്നെ ഇല്ലാതെ തന്നെ സൗഖ്യം നൽകിയ ഒരു വലിയ സാക്ഷ്യമാണിത്. HLH എന്ന് പറയുന്ന ഒരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് അദ്ദേഹത്തിന് വന്നപ്പോൾ അവർ ഓടി വന്നത് പരിശുദ്ധ അമ്മയിലേക്കാണ്. റിയയ്ക്ക് മനസ്സിലായി പരിശുദ്ധ അമ്മയോട് മാധ്യസ്ഥം അപേക്ഷിച്ചാൽ ആൻറ്റിയുടെ കൂടെ ഇവിടെ വന്ന് വെല്ലൂരിലേക്ക് പോകാനിരുന്ന ആ സമയത്തിൽ നിന്ന് ഹാഫ് വേ എടുത്തിട്ടാണ് യൂടേൺ എടുത്ത് മകൾ ഇവിടെ വന്ന് ഉടമ്പടിയെടുത്ത് തിരിച്ചു പോകുമ്പോൾ ഓൺ the വേയിൽ ആ വണ്ടിയിലേക്ക് കയറി വഴിയിൽ നിന്നാണ് മകൾ ഹസ്ബൻഡിൻ്റെ കൂടെ വെല്ലൂരിലേക്ക് പോകാനുള്ള യാത്ര ട്രിപ്പ് എടുത്തത്. അവിടെ പോകുമ്പോൾ തന്നെ ഇവർ നേർച്ച വസ്തുക്കൾ ഈ മകൾ കൂടെ കൊണ്ടുപോയി അദ്ദേഹത്തിനെല്ലാം അപ്ലൈ ചെയ്യുകയും വളരെ വിശ്വാസത്തോടു കൂടി പ്രാർത്ഥിക്കുകയും ചെയ്ത് 10 മണിക്കൂർ ട്രാവൽ ചെയ്ത് വെല്ലൂരിലെത്തിക്കഴിഞ്ഞപ്പോൾ നെക്സ്റ്റ് ടെസ്റ്റ് കാണിക്കുന്നത് എല്ലാം വളരെ നോർമൽ ആയിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയായിരുന്നു. നമുക്കറിയാം, ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് വന്നു കഴിഞ്ഞാൽ പിന്നെ അത് ശരീരത്തെ വളരെയധികം ബാധിക്കുകയും നമ്മുടെ ഇമ്മ്യൂണിറ്റി സിസ്റ്റം തന്നെ നിർത്തിക്കളയുന്ന, നമ്മുടെ കാഴ്ചയെയും സംസാരത്തെയും മെമ്മറിയെയും സിസ്റ്റങ്ങളെയും എല്ലാം നിർത്തിക്കളയുന്നതാണ് ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് എന്ന് പറയുന്നത്. അദ്ദേഹം HLH എന്നൊരു വലിയ വൈറസിലേക്ക് വഴുതി വീഴുന്ന ഒരു സ്ഥിതിയിലേക്കായിരുന്നു. അത് പരിശുദ്ധ അമ്മയുടെ ആ സ്പർശനത്തിൽ തന്നെ ഈശോയുടെ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥയിൽ ഈശോയുടെ ആ സ്പർശനത്തിൽ അദ്ദേഹം വളരെ നോർമലായി അവിടെ നിന്ന് ഡിസ്ചാർജായി. വൈറൽ ഫീവർ എന്ന റിപ്പോർട്ടുമായിട്ടാണ് അവർ ഡിസ്ചാർജായി പുറത്തു വന്നത്. നമുക്ക് പരിശുദ്ധ അമ്മയ്ക്ക് ഈശോയ്ക്ക് നന്ദി പറയാം. നമ്മുടെ എല്ലാ ജീവിത സങ്കടങ്ങളിലും നമ്മുടെ എല്ലാ ജീവിത അസ്വസ്ഥതകളിലും ഉടൻ പരിഹാരം നൽകുന്ന ഒരമ്മയെയാണ് നാം ഇവിടെ ഒരു സാധ്യതയായി കാണുന്നത്. പരിശുദ്ധ അമ്മയോട് പരിശുദ്ധ അമ്മ എല്ലാം നോക്കിക്കാണുന്ന, എല്ലാം ഹൃദയത്തിൽ സംഗ്രഹിക്കുന്ന ഒരമ്മ നമ്മുടെ ജീവിതത്തിൽ കൂടെ സഞ്ചരിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന വലിയ വലിയ വ്യത്യാസങ്ങൾ അമ്മ തന്നെയാണ് നമ്മുടെ ഹോസ്പിറ്റലിലും നമ്മുടെ യാത്രയിലും നമ്മുടെ ജയിലിലായാലും നമ്മുടെ ജീവിത പ്രതിസന്ധികളിലും നമ്മുടെ ഓഫീസുകളിലും ജോലിയില്ലാത്ത അവസ്ഥയിലും എല്ലാം പരിശുദ്ധ അമ്മ നമ്മോട് കൂടെ ഇരിക്കുകയാണ്. ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് 8 മാസമായിട്ടുള്ള ഈ ഒരു ദാമ്പത്യം ആരംഭിക്കുമ്പോൾ തന്നെ ദൈവം അവരുടെ ജീവിതത്തിലേക്ക് ഇടപെടുന്നതാണ്. ഇനി ഞാനില്ലാതെ നിങ്ങൾക്ക് മറ്റൊരു ദൈവമില്ല എന്ന് പറയുന്ന, നമുക്ക് ഈ ഒരുപാട് മക്കളിവിടെ വന്ന് ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ വളരെ സില്ലി സില്ലി കാര്യങ്ങൾക്ക് വേണ്ടി അവർ ജീവിത പങ്കാളിയെ വേണ്ട എന്ന് വെക്കുന്ന ഒരു നിലവാരത്തിലേക്ക് എന്ന് പല ജീവിതങ്ങളും തരം താഴ്ന്നുകൊണ്ടിരിക്കുമ്പോൾ ഇവർ തുടക്കത്തിൽ തന്നെ ഈശോയെ പരിശുദ്ധ അമ്മയെ കൂട്ടുപിടിച്ച് ജീവിതം മുന്നോട്ട് ഉടമ്പടിയിലൂടെ ജീവിക്കാനുള്ളൊരു വലിയ തീരുമാനമായി ഇവിടെ വന്നിരിക്കുകയാണ്. നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും എല്ലാ ദമ്പതികൾക്കും വേണ്ടി, മാരീഡായിട്ടുള്ള എല്ലാ ദമ്പതികൾക്കും വേണ്ടി, ജീവിതം ആരംഭിച്ചിരിക്കുന്നവർക്കും ആരംഭിക്കാനിരിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കാനൊരു വലിയ കടപ്പാട് ഉടമ്പടി എടുക്കുന്ന എല്ലാ മക്കൾക്കും ഉണ്ടെന്ന് നമുക്ക് ഓർമ്മിച്ചെടുക്കാം. അതുപോലെ തന്നെ റിയ സാക്ഷ്യപ്പെടുത്തുകയുണ്ടായി, എത്ര തന്നെ ഇൻ്റർവ്യൂ കൊടുത്തിട്ടും ഇവർക്ക് രണ്ടുപേർക്കും ഒരേ കമ്പനിയിൽ ഒരേ സ്ഥലത്ത് ജോലി ചെയ്യാനുള്ളൊരു വലിയ ആഗ്രഹം ഇവർക്ക് സാധിക്കുന്നില്ലായിരുന്നു. അങ്ങനെ എത്ര വലിയ കോൺഫിഡൻസും ഹൈലി ക്വാളിഫൈഡ് ആയിട്ടും 100% മെറിറ്റഡ് ആയിട്ടും ഇൻ്റർവ്യൂവിൽ സെലക്റ്റഡ് ആവുന്നില്ലായിരുന്നു. ഉടമ്പടിയെടുത്ത് പോയപ്പോഴാണ് വളരെ ഒരു പോസിറ്റീവ് റിസൾട്ട് നൽകി ഈശോ അവരെ അനുഗ്രഹിച്ചത്. വിശ്വാസ ജീവിതത്തിൽ കാലെടുത്ത് വയ്ക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലും ജീവിതക്രമത്തിലും ഉണ്ടാകുന്ന വലിയ മാറ്റങ്ങൾ നമുക്ക് കണ്ട് അനുഭവിക്കാൻ സാധിക്കും. ഒന്ന് മാത്രം, നീ എന്നോടുകൂടെ സഞ്ചരിക്കുക, അബ്രഹാത്തോട് ദൈവം ചെയ്ത് നീ എനിക്ക് മുൻപേ നടക്കുക എന്നൊരൊറ്റ കൽപ്പന മാത്രമേ നമുക്ക് പാലിക്കാനുള്ളൂ. നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം. നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ നന്മകൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് റിയയ്ക്കും ജോർജിനും ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും നന്ദി പറഞ്ഞ് നല്ലൊരു കയ്യടി നൽകി ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.